ചേച്ചിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ശ്രീവത്സൻ മേനോൻ.
അല്ല, പക്ഷെ ഈ വ്യക്തിനെ ജനങ്ങളെല്ലാരും, സ്പെഷ്യലി മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ആഹാ,
ഈ വ്യക്തി വെറും കൈയോടെയല്ല വന്നിരിക്കുന്നത്. ചേച്ചിക്ക് നൽകാൻ കുറച്ച് ഗിഫ്റ്റുകൾ, സ്നേഹ സമ്മാനങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ വ്യക്തി എവിടെയാണോ നല്ല ഭക്ഷണം കിട്ടുന്നത് അത് തേടിപ്പിടിച്ച്, അതായത് ഹണ്ട് ചെയ്ത് അവിടെ പോയി ആ സ്പോട്ടും
ആ യെസ്, കിട്ടി
ഉറപ്പാണ് എന്റെ
കണ്ടുപിടിച്ച്
കിട്ടി, എനിക്ക് കിട്ടി.
ഫ്രണ്ടാണ്.
Food inspector.
ഏ
അതൊരു വീഡിയോ രൂപത്തിലായിരിക്കും തരുന്നത്. ഈ വീഡിയോ കണ്ടാൽ മാത്രം മതി എൻ്റെ ചേച്ചി, നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഉണ്ടല്ലോ, കറി ഇല്ലേലും കുഴപ്പമില്ല, നമുക്ക് ആ രുചി കിട്ടും.
കഴിക്കാൻ തോന്നും.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് let's welcome food hunter. ദേ ശ്വേത ചേച്ചി, നമ്മുടെ ടീം എല്ലാരും ഉണ്ട്. And welcome to Comedy Masters.
Hi, thank you thank you thank you so much. ഇത് ശ്വേത ചേച്ചിക്കുള്ള സംഭവമാണ്.
ആ, ഞാൻ വരാം, ഞാൻ അങ്ങോട്ട് വരാം.
ആണ്ട്രാ.
വിളി വിളിക്കേണ്ട ആവശ്യം പോലും വന്നില്ല, ചേച്ചി ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ചേച്ചി.
ആഹാരവും ചെക്കും കണ്ടാ ചേച്ചി പറന്നു വരും.
Can we go for a sweet date?
അതിനു വേണ്ടിയിട്ടല്ലത് കൊണ്ടുവന്നേ.
ആ.
ഓഹോ.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരാളായിട്ടൊരു സ്വീറ്റ് ഡേറ്റ്.